കർക്കിടക വാവ് വരെയാണ് ഒരു മാസമല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലിയിടാൻ വരുന്ന ദിവസമാണ് അന്നത്തെ ദിവസം.
ആ അപ്പൊ
എത്രയും പെട്ടെന്ന് ശരിയാക്കിയാൽ നല്ലതായിരിക്കും.
ഒരു ദിവസം അതിന്റെ ഇടയിലായി, ആ ഹോളിന്റെ ഇടയിലായി.
ഉം,
നമ്മളെല്ലാവരും കൂടെയൊക്കെ ഓടിച്ചെന്ന്. പക്ഷെ വളരെ ഇതിപ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലതാണ്.
അതുപോലെ തന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല.
ഉം.
ഇത് ആൾക്കാർ ഇങ്ങോട്ട് പോകുന്നത് അപകടമാണ്. തെരുവ് നായ്ക്കളുടെ ശല്യവും ഒക്കെ ഉണ്ട്.
വർക്കലയിൽ പാപനാശത്ത് ബീച്ചിന് വശത്തെ ചെറിയ തോടിന് കുറുകെ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് പാലം കാലപ്പഴക്കം കൊണ്ട് തകർച്ച നേരിടുന്നു. പാലം അപകടാവസ്ഥയിൽ തുടരുകയാണ്. മിനി ഗോവ എന്നറിയപ്പെടുന്ന വർക്കല പാപനാശത്ത് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നിത്യവും വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണ്. കാണാം വിശദമായ വാർത്ത.
അല്ലേ?
ആ കർക്കിടക വാവ് വരെയാണ് ഒരു മാസമല്ലേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബലിയിടാൻ വരുന്ന ദിവസമാണ് അന്നത്തെ ദിവസം.
ആ അപ്പൊ
എത്രയും പെട്ടെന്ന് ശരിയാക്കിയാൽ നല്ലതായിരിക്കും.
ഇപ്പൊ എന്തെങ്കിലും അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇവിടെ?
അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒരു ഒമ്പത് വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ കാലം അതിന്റെ അകത്ത് പോയി.
രാത്രിയിലല്ലേ?
രാത്രിയല്ല, പകൽ തന്നെ, ഉച്ചയ്ക്ക് ബീച്ച് കാണാൻ വന്നപ്പോഴത്തേക്ക് ജസ്റ്റ് ആ വെള്ളത്തിൽ മീനെ നോക്കിയതാണ്, അപ്പോഴത്തേക്ക് കാലകത്ത് പോയി.
ആ, അ- അതിനുശേഷമാണോ ഇങ്ങനെ സുരക്ഷ ഇതൊക്കെ ചെയ്തതല്ലേ?
ആ ഇത് അപ്പുറത്തെ റെസ്റ്റോറന്റ് ചെയ്തു വെച്ചാൽ ലൈഫ് കാർഡ് കുറിച്ച് ചേർത്തിട്ടാണ് ഇത് ചെയ്തത്.
ചെയ്തു വെച്ചല്ലേ?
ആ വലിച്ചിട്ട് ആരെയും ഇറങ്ങാനിരിക്കാൻ വേണ്ടി.
ഓക്കെ ഓക്കെ, ശരിയാണ് ശരിയാണ്. വാവിന് മുന്നേ ഇത് ശരിയാക്കിയില്ലെങ്കിൽ വളരെ ബു-
അവര് മുന്നേ ശരിയാക്കി ശരിയാക്കിയാൽ നല്ലതായിരിക്കും.
ആ ഓക്കെ. നമ്മുടെ ഈ പാലത്തിന്റെ ദുരവസ്ഥയെ കുറിച്ച് എന്താണ് പറയാൻ?
നമ്മളെ എന്റെ പേര് ശങ്കറാണ്. ഞാൻ ലൈഫ് ഗാർഡ് സൂപ്പർവൈസറാണ്. ഞാനിവിടെ പത്ത് ഇരുപത്തി ഒമ്പത് വർഷത്തിനുള്ളിലായി സർവീസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ പാലമൊക്കെ പണി വന്നത്. ഇത് ആ, യഥാർത്ഥത്തിൽ ശരിക്കും ഇതൊരു നല്ലൊരു ഇതായിട്ടല്ല വന്നത്. നേരത്തെ നല്ലൊരു പാലം ഇതിന്റെതൊക്കെയാണ് വന്നത്, പ്രോജക്റ്റാണ് വന്നത്. അത് പിന്നെ ഇതായി പോയതിനു ശേഷമാണ് ഇത് അടിയന്തരമായിട്ട് ഇത് ചെയ്തത്. പക്ഷെ അതിന്റെ കാലാവധി കഴിഞ്ഞു. ഇപ്പൊ അതൊരുപാട് ഡേഞ്ചറസ് മേഖലയിലാണ്, ഡേഞ്ചറസ് സോണിലാണ് നിൽക്കുന്നത്.
ഉം,
കാര്യം ഈ ഇടയ്ക്ക് രണ്ട് കൊച്ചു പിള്ളേരെ അതിനകത്ത് വീണ് കാലൊക്കെ മുറി ഇതായി പോയിട്ടാ. അപ്പൊ ഇപ്പൊ നമുക്ക് കർക്കിടക ഭാഗമൊക്കെ വരെയാണ്.
ഉം,
അത് ഭയങ്കര നല്ല ജനത്തിരക്കാണ്. ഇപ്പൊ ബീച്ചൊക്കെ കുറച്ചുണ്ട്, തിര കൂടുതലാണെങ്കിലും. അപ്പം അത് അടിയന്തരമായിട്ട് അതിനെ നല്ലൊരു ഇതുണ്ടാക്കിയില്ലെങ്കിൽ അത് ശരിക്കും ഒരുപാട് ആ, നമ്മളെ വാ- വാവിന് പ്രമാണിച്ചുള്ള ഒരുപാട് ബാധിക്കും. ബാധിക്കുന്നതല്ല അത്, അത് അപകട മേഖലയിൽ തന്നെ എത്തും. അപ്പൊ ഇപ്പൊ പറയുന്നതെന്ന് പറഞ്ഞാൽ എമർജൻസി ആയിട്ടൊരു പണി ചെയ്യാമെന്നാണ് പറയുന്നത് എന്ന് പറയുന്നു.
ഉം,
പക്ഷെ അത് എത്രയും പെട്ടെന്ന് ചെയ്യണം. കാര്യം ഇപ്പം തന്നെ നമ്മൾ ഈ വീഡിയോ കാണുമ്പോൾ കാണുന്നുണ്ട്, അത് ഇടിഞ്ഞ് പൊളിഞ്ഞ് എല്ലാം തുരുമ്പെടുത്തിരിക്കുകയാണ്.
ഉം,
എപ്പോഴും വേണം അത് പൊട്ടിപ്പോ പൊട്ടിയതായാലും നിന്ന് കൊച്ചുങ്ങളെ വീഴുകയും ചെയ്തു.
ഉം.
ആ അതൊക്കെ നിങ്ങൾ കാണുമ്പോൾ വീഡിയോ എടുത്തുകൊണ്ട് പോയാൽ കാണാൻ പറ്റും. അപ്പം അടിയന്തരമായിട്ട് നമ്മളെ അതൊരു പെട്ടെന്ന് എന്തെങ്കിലും ഇപ്പൊ വാവിനെ സംബന്ധിച്ചെങ്കിലും അടുത്തൊരു പ്രോജക്റ്റ് ഉണ്ടായെന്നും പറയുന്നു. കാര്യം ഇവിടെ വർക്കല അസോസിയേഷന്റെ ബീച്ച് ടൂർ ലിഫിന്റെ അവരെ ഇവിടുത്തെ അവരെ പറയുന്നുണ്ട് ഇന്നൊരു പ്രോജക്റ്റ് ഉണ്ട്, പക്ഷെ അടിയന്തരമായിട്ട് ചെയ്യണം. അപ്പൊ അത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, അപ്പൊ താങ്കൾ ഈ ബീച്ചുമായിട്ട് ബന്ധപ്പെട്ട വളരെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
ഒരുപാട് ഒരുപാട്
അപ്പൊ എന്തെങ്കിലും നിർദ്ദേശങ്ങൾ മുന്നിലോട്ട് വയ്ക്കാനുണ്ടോ താങ്കൾ?
മുന്നോട്ട് വെക്കാനുണ്ട്. കാര്യം നമ്മളെ ഒരുപാട് നിർദ്ദേശങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പൊ ഈ ഇത് പാലത്തിന് മാത്രമല്ല, നമുക്കിവിടെ ഒരു ടോയ്ലറ്റ് സൗകര്യം അവിടെ മേളിലോട്ടേ ഉള്ളൂ.
ഉം, ആ, ഉം, ഉം.
പിന്നെ കുടിക്കണ വെള്ളം ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട്.
അത് ഈ ഗാർഡ് നിങ്ങൾക്ക് മാത്രമാണോ അതോ സ- പൊതുജനങ്ങൾക്കല്ലേ?
പോയിട്ട് അല്ല, മൊത്തം ഇപ്പൊ കുട്ടികളുടെ ആശ്രയമുള്ളൂ.
ആ
നമുക്ക് ടോയ്ലറ്റും ഇതൊക്കെ ഇപ്പൊ അവിടെ ആയിട്ടുണ്ട്.
ആ ടോയ്ലറ്റ് എവിടെയാണുള്ളത് ഇപ്പൊ?
അതിന്റെ ഇതൊക്കെ ഇവിടെ മേളിലാണ് നമ്മൾ കാണുന്ന കാർ പാർക്കിന്റെ അടുത്ത് അതൊക്കെ ഓക്കെ ആയിട്ടുണ്ട്.
മേളിലോ? ഓ, ഓക്കെ ഓക്കെ. ആ
പിന്നെ കുളിയുള്ള എല്ലാ അതിന്റെ ഇതില്ല. പോയിട്ടാണെങ്കിൽ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ബീച്ച് സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ സുരക്ഷിതമല്ല.
അതെ.
കാര്യം മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരുപാട് ആൾക്കാരാണ് വരുന്നത്.
ഓ
ഇതിപ്പോ അത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ മിനി ഗോവ എന്നാണ് അറിയപ്പെടുന്നത്.
ഓ ഓ
യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നോക്കുമ്പോൾ വർക്കല മിനി ഗോവ എന്ന് പറഞ്ഞാൽ ഈ വരുന്നവർക്കൊന്നും അറിഞ്ഞൂടാ.
ഉം,
ഇപ്പോഴേ സീസൺ എന്ന് പറഞ്ഞാൽ നവംബറിൽ തുടങ്ങി ഏപ്രിലിൽ തീരും, നവംബർ ഏപ്രിലിൽ തീരും.
ഉം,
പിന്നെ മെയ് ജൂൺ ജൂലൈ ഓഗസ്റ്റ് ഒക്കെ പറഞ്ഞാൽ മൺസൂണാണ്. ജൂൺ ജൂലൈ മൺസൂണാണ് കേരളത്തിൽ നമ്മളത്.
ഉം.
പക്ഷെ ഇത് ഈ യൂട്യൂബിൽ കണ്ടിട്ട് ഗോവ എന്നുള്ള ഇവിടുത്തെ ആക്ടിവിറ്റീസ് എല്ലാം കണ്ടിട്ടാണ് ഇത്രയും ജനങ്ങൾ നിങ്ങൾ തന്നെ കണ്ടില്ലേ ഈ വരുന്ന, അല്ലെങ്കിൽ ഈ സമയത്തോടെ ഒറ്റ മനുഷ്യർ വരില്ല.
ആ ആ ഓ ഓ ആ ആ
ഈ ജൂൺ ജൂലൈയിൽ ആരും ഇവിടെ വരില്ല. ഇപ്പം സീസൺ ഇല്ല, ലോക്കൽ ടൂറിസ്റ്റാണ് ഏറ്റവും കൂടുതൽ, ഫോറിനേഴ്സ് ഇല്ല.
ഓ,
ശരിക്കൊണ്ട് നിങ്ങൾ ഇവരെ ഫോട്ടോ എല്ലാം എടുത്താൽ അറിയാൻ പറ്റും.
ആ,
അപ്പൊ അത് ഈ ഒരു ഗോവ എന്നുള്ള ഒരു മിനി ഗോവ എന്നുള്ള ഇത് വന്ന് പോയിട്ട് ട്രെയിൻ സൗകര്യമുണ്ട്. പക്ഷെ ഇവരാരും ഒന്ന് ടൂറിസം പറയുന്നില്ല. ഇവരിപ്പൊ കടലിലാവപ്പെട്ട് പോയി എന്തെങ്കിലും സംഭവിച്ചാൽ സംഭവിച്ചതാണ്, സീസണിലെ പോലെയല്ല.
ഉം. ഓക്കെ സാർ, അപ്പൊ ഈ മിനി ഗോവ എന്നറിയപ്പെടുന്ന നമ്മുടെ ഈ വ- വർക്കലയിൽ ഇവിടെ എത്തി എത്തിച്ചേരുന്ന ഈ വിനോദസഞ്ചാരികൾക്ക് എന്തൊക്കെ അടിസ്ഥാന സൗകര്യങ്ങളാണ് സൗകര്യം?
അടിസ്ഥാന സൗകര്യം എന്ന് പറഞ്ഞാൽ അവരിപ്പോ ഇപ്പൊ വരുന്നവർക്ക് ഒരു അടിസ്ഥാന സൗകര്യമില്ല, അവർക്കില്ല.
ഇല്ല. ആ ആ
അവരറിയാതെയാണ് വരുന്നത്. ഇപ്പം ജൂൺ ജൂലൈയിലൊക്കെ വരുന്നവർ ഇനിയും വരുന്നവർ അറിയാതെയാണ് വരുന്നത്. അവർക്കൂടെ ഒന്നും ആക്ടിവിറ്റീസ് ഇല്ല. ഇവർ അറിയാതെ ശരിക്കും പറയുന്നത് പറ്റിപ്പോയ പോലെയാണ് വരുന്നത്.
വരുന്നത്.
ട്രെയിനിൽ കയറി കയറി ട്രെയിൻ ഉണ്ട്, എല്ലാ ട്രെയിനും വർക്കല നിർത്തും, അങ്ങനെ വരുന്നതാണ്.
ഉം, ഉം,
അപ്പൊ ഇവർക്ക് ഇപ്പം തന്നെ കുളിക്കാനോ ഇറങ്ങാനോ കാല് നനയാൻ പോലും പറ്റില്ല.
ഉം.
മനസ്സിലായോ? നവംബർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും.
ഓ
അതായത് ബോട്ട് ആക്ടിവിറ്റീസ് കംപ്ലീറ്റ് ഉണ്ട്, ബോട്ടിംഗ് ഉണ്ട്, എല്ലാ ഇതുണ്ട്, കയാക്കിംഗ്, പാരാഗ്ലൈഡിങ് ഇതെല്ലാം ഉണ്ട്.
ഉം, ഓ
പക്ഷെ ഈ സമയത്ത് അങ്ങനെയല്ല. പക്ഷേ ഇത് ഈ സമയങ്ങളിൽ നമ്മുടെ നിയന്ത്രണം ഉണ്ടാക്കിയെടുക്കണം.
ഓക്കെ, അപ്പൊ നമ്മുടെ കർക്കിടവാവിന് മുന്നോടിയായിട്ട് എന്തൊക്കെ അടി കാര്യങ്ങളാണ് ഇവിടെ ചെയ്യേണ്ടത്?
ഉണ്ടാക്കി കർക്കിടകമായാലും നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം കുറെ കൂടെ ഉണ്ടാക്കണം.
ഉം.
പബ്ലിക് ടോയ്ലറ്റ് അങ്ങോട്ട് ഇവിടെയൊക്കെ നേരത്തെ ചെയ്യുവാൻ ഉണ്ടാക്കണം.
ഓ ഓ ഓ
നമ്മൾ ബ്രിഡ്ജിന്റെ ഇതുണ്ടാവണം.
ആ. പിന്നെ നായ ശല്യം ഒത്തിരി ഉണ്ട്.
കുടിവെള്ളം, നായ ശല്യം ഇപ്പൊ ഒരുപാട്. പക്ഷെ അത് ഇവിടെ വലിയ പബ്ലിസിറ്റി അല്ല. അത് കാര്യം ഉപദ്രവങ്ങളൊന്നും ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഉം, ഉം. ഇല്ല ഇല്ല ഇല്ല. ആ ആ
അങ്ങനെ കുറച്ച് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പൊ അതൊന്നുമില്ല. അപ്പൊ ഇപ്പൊ ഇവിടെ ഈ എല്ലാം ഫുഡ് കൊടുക്കുന്ന ആൾക്കുണ്ട്, ഗസ്റ്റുകൾ രണ്ട് പ്രാവശ്യം ഫുഡ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, രാത്രിയും രാവിലെയൊക്കെ.
ഓ അത് ആ കൊടുക്കുന്നു. ഉം,
അതിനു വേണ്ടി ഒരു ഈ ആക്റ്റീവ് ഒരിതുണ്ട്, ടീമുണ്ട് നേരത്തെ.
ഉം,
അപ്പൊ അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ പൊതുജനങ്ങൾക്ക് അങ്ങനെ ശല്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. നേരത്തെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴങ്ങനെ ഇല്ല. ഇപ്പൊ കുറച്ച് അല്ലാതെ അല്ല ഇനി ഉണ്ടാവാന്ന് പറഞ്ഞാൽ ഈ വരുന്ന വാവിനോട് ബന്ധിച്ച് നമുക്ക് കുറെ സേഫ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. പോലീസിന്റെ കാര്യങ്ങൾ വന്നിട്ട് വരുന്ന ആളെ ഇപ്പം ഇവരും കൂടെ ആകുമ്പോൾ വാവിന്റെ ആൾക്കാരും ഇവിടെ ഇപ്പം സീസണാണ്, മൺസൂൺ അല്ല. വർക്കല എന്ന് പറഞ്ഞാൽ പാപനാശത്ത് മൺസൂൺ ഇല്ല, സീസണാണ്, മൺസൂൺ ഇല്ല.
ഉം.
അപ്പൊ ഇത്രയും കണ്ട സാറേ നിങ്ങൾ കാണുന്ന നിങ്ങളെ കാണില്ല. ഈ ജനങ്ങൾ ഒരിക്കലും വരാത്ത ആൾക്കാരാണ് പോകുന്നത്. എല്ലാ സ്റ്റുഡൻസും. അപ്പൊ ഇനിയിപ്പം അടുത്ത് വരുമ്പോൾ തിര എങ്ങനെ കയറും? ജൂലൈ ആകുമ്പം തിര ബീച്ച് ഉണ്ടാവുമെന്നല്ലേ. ഇതുവരെ ബീച്ച് ആയി എടുത്തിട്ടില്ല. കടലിലെ ജൂലൈ മാസത്തിലെ ഹോള് നമ്മളെ മീൻപിടുത്തക്കാർ പറയും ഹോൾ കടലടിച്ച, പക്ഷേ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുണ്ടായി ഇനി എന്താവുമെന്ന് അറി അറിയാൻ പറ്റില്ല.
ഒരു കാര്യമാണ് ഇവിടെ. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഇഷ്ടം പോലെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാ പാരാ പോവുകയാണ്. കുട്ടികളെ ഒരു ദിവസം അതിൻ്റെ ഇടയിലായി, ആ ഹോളിൻ്റെ ഇടയിലായി. നമ്മളെല്ലാവരും കൂടെയൊക്കെ ഓടിച്ചെന്ന്. പക്ഷെ വളരെ ഇതിപ്പോ എത്രയും പെട്ടെന്ന് ചെയ്താൽ അത്രയും നല്ലതാണ് ജനങ്ങൾക്ക്, എല്ലാവർക്കും. ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതിലൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ അപകട അവസ്ഥയിലാണ് ഇപ്പൊ പാലം എന്ന് പറയുന്നത്. ഇതിന്റെ ഇടയ്ക്ക് പ്രാവശ്യം ചെറിയ കുട്ടികളൊക്കെ ഈ ഹോളിനകത്തൊക്കെ വീഴുകയും കാലിലൊക്കെ മുറിവ് സംഭവിച്ചതൊക്കെ നമ്മളാണ് ചികിത്സ സഹായം. അതുപോലെ തന്നെ സന്ധ്യയായി കഴിഞ്ഞാൽ ഇവിടെയുള്ള സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും വർക്ക് ചെയ്യുന്നില്ല. ഇത് ആൾക്കാർ അങ്ങോട്ട് പോകുന്നത് അപകടമാണ്. തെരുവ് നായ്ക്കളെ ശല്യവും.
എത്രയും വേഗം തന്നെ ഈ പാലം മാറ്റി ഇവിടെ പുതിയ പാലം സ്ഥാപിച്ച് വിനോദസഞ്ചാരികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാണ് പൊതുജനങ്ങൾ ആവശ്യപ്പെടുന്നത്. News desk, Varkala media.